അപ്പോൾ നമ്മളിന്ന് വീണ്ടും നമ്മളെ കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തൊക്കെയാണ് മീനുള്ളത് നോക്കുക. സംഭവം ഇന്നിപ്പോൾ ഞാൻ എത്താൻ ലേശം നേരം ഒരു 12 മണിക്കായിട്ട് എത്താം, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒന്ന് പോയി നോക്കട്ടെ. ഇന്ന് ചെമ്മീൻ്റെ കളിയാണ്. ചെമ്മീൻ്റെ കൊട്ടയിലേക്ക് ഇങ്ങനെ പരിപാടി തുടങ്ങിയിട്ട് പിന്നെ കുറച്ച് മത്തിയുണ്ട്. പോയി നോക്കാം എന്താ ഉള്ളത്. ഒന്ന് രണ്ട് തോണി അവിടെ പരിപാടി ഉണ്ട്, പോയി നോക്കട്ടെ അതിലെന്താ ഉള്ളതെന്നുള്ളത്. ലേലം വിളിയൊക്കെ കഴിഞ്ഞു വൈകുന്നേരം ഞാൻ ചോദിച്ചപ്പോൾ നേരം നേരത്തെ പോയത്. ഇതിലെന്താ ഉള്ളത് നോക്കാം. ആ അതിലും ചെമ്മീൻ തന്നെയാണ്. ഇതെന്ത് ചെമ്മീനാന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. പല ടൈപ്പ് ചെമ്മീനുണ്ടല്ലോ, വെള്ള ചെമ്മീനൊക്കെ. ഇത് ഈ ചെമ്മീൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര വിലയായിരിക്കും ഇപ്പം. 3-3 ലക്ഷം ഉറുപ്പികയ്ക്കായിരിക്കും ഇതും ലേലത്തിന് പോയത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ അയലക്കുട്ടി മത്തിക്കുട്ടി അതൊക്കെ ഇങ്ങനെ പെറുക്കി വെക്കുന്നുണ്ട്, അതിങ്ങനെ സൈഡിൽ കൂടെ വെക്കുന്നുണ്ട്. നല്ലൊരു കാഴ്ച അല്ലേ ഈ ഹാർബറിലൊക്കെ വന്നാൽ കാണാൻ. നമുക്കത് നല്ല ചാകരയൊക്കെ വരുമ്പോൾ ഒന്ന് വരണം, അടിപൊളി വീഡിയോസ് എടുക്കാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ട് നിങ്ങൾ മത്തീൻ്റെയൊക്കെ ലേലം വിളി, ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. ഇതിലിപ്പോൾ ഒന്നും അങ്ങനെ ലേലം വിളി ഒന്നും കാണിക്കാലൊക്കെ കഴിഞ്ഞു പോയി. ഉണ്ട് നല്ല അടിപൊളി ചെമ്മീൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇപ്പം നിങ്ങളുടെ നാട്ടിലിപ്പോൾ ഇന്ന് ചെമ്മീൻ കിട്ടുന്നുണ്ട്, അതിൻ്റെ വിലയൊന്ന് കമൻറ്റ് ചെയ്യണേ. എത്ര വില എന്ന് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അവർ ഇങ്ങനെ ചെമ്മീൻ ഇങ്ങനെ വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് മെല്ലെ കയറാം. ഇന്ന് വെറുതെ വെള്ളത്തിലിറങ്ങി കാര്യമായിട്ടൊന്നും കാണാൻ കിട്ടിയില്ല. അല്ല, പക്ഷെ നമ്മളെ മാതിരി തന്നെ ചെമ്മീനടിച്ച് നടക്കുക. എത്ര മീനാ തിന്നുന്നറിയോ? ചെമ്മീൻ ചെറിയ അയലക്കുട്ടി അവരിങ്ങനെ ഇട്ട് കൊടുക്കും, ഇവരിങ്ങനെ അടിച്ച് വിടുക തന്നെ അല്ലേ. ഈ ഒരു ടൈപ്പ്, ഈ ഒരു സൈസ് ചെമ്മീനാട്ടോ ഉള്ളത്. പിന്നെ നല്ല അയലല്ല, നല്ല വലിയ മത്തി ഉണ്ട് കേട്ടോ, അടിപൊളി വലിപ്പമുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.